ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിക്കുമെന്നറിയുന്നു. ഹരിമോഹൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഹരി, റാന്നി കോടതിയിൽ നിന്നിറങ്ങിയപ്പോൾ പ്രതികരണം ചോദിച്ചപ്പോൾ പോറ്റി പറഞ്ഞത് വളരെ ചുരുങ്ങിയ വാക്കുകളാണ്. പിന്നിൽ കുടുക്കിയവരുണ്ട്, അവരെ കൊണ്ടുവരണമെന്നുള്ളത്. ഇനിയിപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിക്കുന്ന ഘട്ടത്തിൽ പോറ്റിക്ക് കൂടുതലായി എന്തെങ്കിലും മാധ്യമങ്ങളോട് പറയാനുണ്ടാകുമോ എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയാണ്. പ്രതികരണം തേടുമല്ലോ അല്ലേ? പോറ്റി വല്ലതും പറയാൻ സാധ്യതയുണ്ടോ? എപ്പോഴെത്തും? എത്താറായോ?
റോഷ്നി, ഉടനെ തന്നെ എത്തും. എന്തായാലും തിരുവനന്തപുരം നഗരത്തിൽ കൂടി ഒന്ന് മാധ്യമങ്ങളെ കബളിപ്പിക്കാനാണെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് വട്ടം ഒന്ന് വട്ടം ചുറ്റിക്കൊണ്ടാണ് ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് പോകുന്നത്. ഇതിനിടയ്ക്ക് വൈദ്യപരിശോധന വല്ലതും നടത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു സ്ഥിരീകരണമില്ലാത്തത്. എന്തായാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഒരിക്കൽ കൂടി പ്രതികരണം കിട്ടുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. പക്ഷേ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ വാഹനത്തിൽ നിന്ന് ഒരു തരത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്തിറക്കില്ല. മാധ്യമങ്ങൾക്ക് കനത്ത വിലക്കായിരിക്കും അവിടെ. കോടതിയിൽ നിന്നായതുകൊണ്ട് മാത്രം ആ സമയത്ത് പ്രതികരണം കിട്ടിയതാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരമാവധി മാധ്യമങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. എന്തായാലും ലഭിച്ച ഒരു സമയത്ത് അല്ലെങ്കിൽ ഇന്നിപ്പോൾ കോടതിയിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതിനകത്ത് തന്നെ ചിലർ കുടുക്കിയതാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ അത് ആരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് കൂട്ടുപ്രതികളിലേക്കാണോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അധികൃതരിലേക്കാണോ എന്നതടക്കം തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ മറുപടികളൊക്കെ തന്നെ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഈ ദിവസങ്ങളിൽ വന്നാൽ അത് ഈ അന്വേഷണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റു പ്രതികളെ അല്ലെങ്കിൽ ഇനി ആരെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒന്നായിരിക്കും. എന്തായാലും അന്വേഷണ സംഘം ഇനി 14 ദിവസക്കാലം അല്ലെങ്കിൽ 14 ദിവസം നീണ്ടു നിൽക്കുന്ന സമയത്ത് അവർ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ദ്രുതഗതിയിൽ പൂർത്തിയാക്കാനായിരിക്കും ശ്രമിക്കുക. അതായത് ചോദ്യം ചെയ്യൽ ദീർഘനേരം വേണ്ടതുണ്ട്. അതായത് ഒരു ദിവസം പരമാവധി സമയം ഉറങ്ങാനുള്ള സമയം ഒഴിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പൂർണ്ണമായും ചോദ്യമുനയിൽ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന് തെളിവെടുപ്പാണ് ഇനി നടത്തേണ്ടത്. തെളിവെടുപ്പാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച ഏറ്റവും വലിയ കടമ്പ. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും 3 സംസ്ഥാനങ്ങളിലായിക്കൊണ്ട് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതുകൂടാതെ മറ്റു പ്രതികളിലേക്ക് എത്തേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലുള്ള സമയത്ത് തന്നെ മറ്റേതെങ്കിലും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം മറ്റേതെങ്കിലും പ്രതിയെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്ത് അവരിലേക്ക് കൃത്യമായ തെളിവുകളും മൊഴികളും ഒക്കെ എത്തിക്കാനാണോ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക്.
ശരി ഹരി.